നിനക്ക് മുൻപായി ചെന്ന് നിന്റെ മുൻപിലുള്ള ദുർഘടങ്ങളെ നിരപ്പാക്കുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടിയുണ്ട്. അതേ പ്രിയരെ, നമ്മുടെ മുൻപിൽ വെളിപ്പെടുന്നതിന് മുമ്പ്, നമ്മുടെ മുൻപിൽ പ്രതിസന്ധികൾ വെളിപ്പെടുന്നതിന് മുമ്പ് അതിനെ ആമെ വെട്ടിമാറ്റുന്ന ഒരു ദൈവം ഈ പകൽക്കാലം നിന്റെ കൂടെയുണ്ട്. Praise the Lord. നീ പോലും ചിന്തിക്കാത്ത പ്രതിസന്ധികൾ നിന്റെ മുൻപിൽ വെളിപ്പെടുന്നതിന് മുമ്പ് നീ പോലും അറിയാതെ അവൻ മുൻപായി ചെന്ന് ചില ദുർഘടങ്ങളെ നിരപ്പാക്കും. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവം ഒരുക്കുന്ന വലിയ അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, യെശയ്യാവിൻ്റെ പുസ്തകം 45-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പ് ഓടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. അതേ പ്രിയരെ, വേദപുസ്തകത്തിനകത്ത് ശക്തമായി നിൽക്കുന്ന ഒരാഴമേറിയ ഒരു പ്രവചന ഭാഗമാണ്. ബാബിലോണുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ അടിമനുഖവുമായി ബന്ധപ്പെട്ട്, ഇസ്രായേലുമായി ബന്ധപ്പെട്ടൊക്കെ കണക്റ്റഡായി കിടക്കുന്ന ഒരു പ്രവചന ഭാഗമാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണം. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതിയിടാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഞാൻ നിങ്ങളോട് കൈമാറാം. നിങ്ങൾക്ക് മുൻപായി നിങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്നൊരു ദൈവം. വചനമിങ്ങനെ പറയുന്നു, അവൻ നിനക്ക് മുൻപേ ചെന്ന്. അർത്ഥം മോശയോട് പറയുന്നു, മോശ പറയുന്നു, കർത്താവേ, അങ്ങയുടെ സാന്നിധ്യമില്ലെങ്കിൽ എന്നെ അയക്കരുത്. ദൈവം പറയുന്നൊരു പദമുണ്ട്, മോശേ, ഞാൻ നിനക്ക് മുൻപായി ചെല്ലും, ഞാൻ നിനക്ക് മുൻപേ ഒരു ദൂതനെ അയക്കും, നിന്റെ മുൻപായി ഞാൻ നടക്കാം. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പദമല്ലേ, എത്ര അവർണ്ണനീയമായ വാക്കുകളല്ലേ. നമ്മുടെ മുൻപിൽ ദൈവം നടക്കുന്നുവെന്ന്, നമ്മൾ പോകുന്ന വഴികൾക്ക് മുൻപിൽ, നമ്മൾ സഞ്ചരിക്കുന്ന പാതകൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി മുന്നമേ ഇറങ്ങുന്നൊരു ദൈവം. ഓ ശാരാധനകൾക്ക് ഈ പകൽക്കാലം ഏതൊക്കെ വഴികളിൽ ഏതൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്? ഏതോ എക്സാം എഴുതാൻ, ഏതോ ഡേറ്റ് എടുക്കാൻ, ഏതോ ഉപജീവനത്തിൻ്റെ ഒരു ആപ്ലിക്കേഷൻ്റെ കാര്യത്തിന്, ഏതോ ഓഫീസിൽ നിന്ന് കിട്ടേണ്ട ഏതോ ലെറ്ററിൻ്റെ കാര്യത്തിന്, ഏതോ വീട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഏതോ വീട്ടിൻ്റെ പ്രതിസന്ധികൾ മാറാൻ, നല്ലൊരു ഭവനം പണിയാൻ, ഏതോ ഒരു നല്ല കാര്യത്തിന് വേണ്ടി, ഞാനിങ്ങനെ പറയാം, സ്വപ്നം കണ്ട ഏതൊക്കെ വിഷയങ്ങൾ നിവർത്തിപഥത്തിലേക്ക് ചെയ്തു കയറാൻ ഈ പകൽക്കാലം സ്റ്റെപ്പ് എടുക്കുന്നവരുണ്ടോ? ഈ പകൽക്കാലം ആത്മാവിലൊരു ദൂത് കൈമാറാം. നീ പോകുന്നതിന് മുമ്പ് പോകുന്നൊരു ദൈവമുണ്ട്. ഷാറാതലകൾക്ക് പ്രിയരെ, നമ്മൾ പോലും അറിയാതെ നമ്മെ തകർത്ത് കളയാൻ ശത്രു എത്രയോ വാതിലുകളിട്ടു. നമ്മൾ പോലും അറിയാതെ രഹസ്യ അജണ്ടകൾ ശത്രു എത്രയിട്ടു. നിന്റെയും നിന്റെ കുടുംബത്തെയും നിന്റെ തലമുറയും തലമുറയുടെ ഭാവിയെയും വിദ്യാഭ്യാസത്തെയും അവരെ ഉയർച്ചയും നിന്റെ ഭാവി മണ്ഡലത്തെയും നിന്റെ യാത്രകളെയും നിന്റെ ക്രിസ്തീയ ജീവിതത്തെ ദൈവവുമായുള്ള ബന്ധത്തെ നിന്നെ ആത്മീകത്തിൽ നിന്ന് പോലും അകറ്റിക്കളയാൻ എത്രയോ രഹസ്യ അജണ്ടകൾ ശത്രു ഇട്ടു. ഈ ഭൂമിയിൽ നിന്ന് തന്നെ മാറ്റിക്കളയാൻ മരണത്തിൻ്റെ ശക്തികൾ എത്രയോ പദ്ധതികളിട്ടു. ആമേൻ. ഞാൻ സ്നേഹത്തോടെ ഈ പകൽക്കാലം പറയാം, ശത്രു ഇട്ട പല പദ്ധതികളും നമ്മൾ അറിഞ്ഞില്ല. അതാ സത്യം. നമ്മൾ അറിഞ്ഞ പദ്ധതികൾ ചെറുതാ. നമ്മുടെ മുൻപിൽ വെളിപ്പെട്ടു വന്ന പോരാട്ടങ്ങൾ ചെറുതാ. നമ്മുടെ മുൻപിൽ അടഞ്ഞ വാതിലുകൾ ചെറുതാ. നിങ്ങൾ പറയും വലിയ വാതിലുകൾ അടഞ്ഞു എന്ന്. ഇല്ല പ്രിയരെ, അത് ചെറുതാ. നമ്മൾ കണ്ണുകൊണ്ട് കണ്ട പ്രതിസന്ധികൾ ചെറുതാ. അതിനേക്കാൾ വലിയ എത്രയോ ശത്രുവിൻ്റെ പദ്ധതികൾ നിന്റെ ജീവനെ പോലും അപഹരിച്ചു കളയാൻ രഹസ്യ അജണ്ടകളും പദ്ധതികളും ശത്രുവിട്ടപ്പോൾ അതൊന്നും നിന്റെ കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെടാതെ അതിനെയെല്ലാം ആമയെ ചിതറിച്ചു കളഞ്ഞ, അതിനെയെല്ലാം നിരപ്പാക്കി കളഞ്ഞ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. പകൽക്കാലം മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ മുൻപിൽ വെളിപ്പെട്ട പോരാട്ടം ചെറുതാ. നമ്മുടെ കൂടാരത്തിൽ വെളിപ്പെട്ട വേദന ചെറുതാ. വലുതിടാനാ ശത്രു പദ്ധതിയിട്ട്. അവനൊരുക്കിയ പദ്ധതികളെല്ലാം നിനക്ക് മുന്നമേ ചെന്ന് ആമേ നിന്റെ വഴികളെ നിരപ്പാക്കി. അവൻ നിനക്ക് മുൻപായി നടന്ന് അവൻ നിന്റെ വായ്പാതകളെ നേരെയാക്കി, അവൻ ചൊവ്വുള്ളതാക്കി. നിനക്കെതിരെ ശത്രു ചെയ്ത തീയമ്പുകൾ, നിന്റെ കൂടാരത്തിനകത്ത് പ്രവേശിക്കാതെ നിന്നെ രോഗിയാക്കി തീർക്കാൻ, നിന്നെ തകർത്ത് കളയാൻ, നിന്നെ ആത്മഹത്യയിൽ ഒതുക്കാൻ, നിന്നെ മരണത്തിലൂടെ ഈ ലോകത്തുനിന്ന് മാറ്റിക്കളയാൻ, നിന്റെ തലമുറയെ നിന്റെ കൂടാരത്തുനിന്ന് അകറ്റിക്കളയാൻ, ഇതൊക്കെ രഹസ്യ അജണ്ടകൾ ശത്രു ചെയ്തപ്പോൾ ഈ ശക്തികളെ, ഈ പ്രതിസന്ധികളെയും ഈ പദ്ധതികളൊന്നും നിന്റെ കൂടാരത്തിൻ്റെ അകത്തളത്തിൽ കയറാതെ അവൻ വേലി കെട്ടി നിന്നെ സൂക്ഷിച്ചു. ഇയ്യോബിനെ പറ്റി സാത്താൻ പറയുന്നൊരു കാര്യമുണ്ട്, അവൻ യഹോവ ഭക്തനായിരിക്കുന്നത് നീ വേലി കെട്ടിയിരിക്കുന്നത് കൊണ്ടാണ്. ഈ പകൽക്കാലം നീ ഇന്ന് ജീവനോടിരിക്കുന്നത്, ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്, ദൈവത്തെ ആരാധിക്കുന്നത് നീ പോലും അറിയാതെ നിനക്ക് മുന്നമേ നടന്ന് നിനക്ക് ചുറ്റ് വേലി കെട്ടി സംരക്ഷിക്കുന്ന ഒരു ദൈവമുള്ളത് കൊണ്ടാണ്, നിനക്ക് വേണ്ടി മുന്നമേ നടക്കുന്നൊരു ദൈവമുള്ളത് കൊണ്ടാണ്. വിശ്വസിക്കാൻ കഴിയുമോ? ഞാനിങ്ങനെ പറയാറുണ്ട് എപ്പോഴും, നമുക്കെതിരെ ശത്രു ചെയ്തതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, ശത്രു നമുക്കെതിരെ ഇട്ട പദ്ധതികളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്നേ ആ കാര്യങ്ങൾ അറിഞ്ഞാലേ തട്ടിപ്പോയേനെ. ഇല്ല, മനസ്സിലാവുന്നുണ്ടോ? വചനം പറയുന്നു, സ്തേഫാനോസിനെ അവർ കൊന്നു, യാക്കോബിനെ വാൾ കൊണ്ട് കഴുത്തറുത്തു. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു, യാക്കോബിൻ്റെ കഴുത്തറുത്തെടുത്തു, പത്രോസിനെ കാരാഗ്രഹത്തിനകത്തിട്ടു. എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട പോരാട്ടം ഇൻഡിവിജ്വലിയാണ്. ഓരോ വ്യക്തികൾക്കകത്ത് സഭയുടെ മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തികളെ ഫോക്കസ് ചെയ്ത ശത്രു പോരാടിയെ. അപ്പോൾ സഭ എന്ത് ചെയ്തു? ഭയന്നു. സഭ ഭയന്നു. അവരെന്ത് ചെയ്തു? അവർ ഒരുമിച്ചുകൂടി അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ പത്രോസിൻ്റെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ കാരാഗൃഹത്തിൽ ഇറങ്ങി. എന്ന് പറഞ്ഞാൽ പത്രോസിനൊരു പ്രതിസന്ധി വന്നപ്പോൾ സഭ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. ഒരു വ്യക്തിക്ക് പ്രതിസന്ധി വന്നപ്പോൾ സഭ പ്രാർത്ഥിച്ചു. പക്ഷെ അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിനകത്ത് ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വച്ച് മഹാപുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് സമ്മതപത്രം സൈൻ ചെയ്ത് മേടിച്ച് മുദ്ര വച്ച് സമ്മതപത്രവും ചുരുട്ടിപ്പിടിച്ച് ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വച്ച് ആമേ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു ശൗലിനെ ദൈവം തൊട്ടു. പ്രിയരെ, ഇവിടെ ഒരുവന് പ്രതിസന്ധി വന്നപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു, ഉറങ്ങാതെ പ്രാർത്ഥിച്ചു, അർദ്ധരാത്രി പ്രാർത്ഥിച്ചു. പത്രോസ് ഉറങ്ങുക, സഭയ്ക്ക് ഉറക്കമില്ല. നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞതിൻ്റെ കാര്യം? ഒരു പ്രതികൂലം വന്നപ്പോൾ സഭ ഉറങ്ങുക, പത്രോസ് ഉറങ്ങുക, സഭ ഉറങ്ങാതെ പ്രാർത്ഥിച്ചു. ഒരു വ്യക്തിക്ക് പ്രതിസന്ധി വന്നപ്പോൾ സഭ അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ 9-ാം അധ്യായത്തിൽ ശൗലിൻ്റെ കയ്യിലിരിക്കുന്ന സമ്മതപത്രത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതൊരു പത്രോസിനെ തകർക്കാനല്ല, ഹലോ, ഒരു ഫിലിപ്പോസിനെ തകർക്കാനല്ല, ഒരു യോഹന്നാനെ തകർക്കാനല്ല, ആമേ സഭയെ മുഴുവനും തകർത്തു കളയാൻ എന്ന് പറഞ്ഞാൽ സഭയെ മുച്ചൂടും മുടിച്ചു കളയ, യെരൂശലേമിൽ പാർക്കുന്ന സകല വിശുദ്ധന്മാരെയും തകർത്തു കളയാൻ, കൊന്നുകളയാനുള്ള സമ്മതപത്രവും വാങ്ങി യെരൂശലേമിലെ വിശുദ്ധന്മാരെ തകർത്തു കളയാ ദമസ്കോസിൽ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ നിന്ന് ആമേ സമ്മതപത്രവുമായി വരുമ്പോൾ പത്രോസിനെ പിടിച്ച് കാരാഗ്രഹത്തിനകത്ത് ഹെരോദാ വിട്ടത് സഭയറിഞ്ഞു. പക്ഷെ ഈ സമ്മതപത്രം ശൗൽ ഒപ്പിട്ട് വാങ്ങിയത് സഭ അറിഞ്ഞില്ല. പ്രിയരെ, ഒരുവൻ്റെ ജീവിതത്തിൽ വന്ന ഒരു പ്രതിസന്ധി സഭയറിഞ്ഞപ്പോൾ ഉറങ്ങാതെ പ്രാർത്ഥിച്ചു. സകലരെയും കൊല്ലാൻ ശത്രു പദ്ധതിയിട്ടെങ്കിൽ അവരെങ്ങനെ പ്രാർത്ഥിക്കണം? മനസ്സിലായോ? സഭയെ അറിഞ്ഞില്ല പ്രിയരെ. എൻ്റെ ദൈവം സഭയെ അറിയിച്ചില്ല. ചെറിയ പ്രതിസന്ധി മാത്രമേ നീ അറിഞ്ഞുള്ളൂ. നിന്റെ കൂടാരത്തിനകത്ത് ഒരു വ്യക്തിക്ക് വന്നത് മാത്രമേ നീ അറിഞ്ഞുള്ളൂ. നിന്റെ സഭയ്ക്കകത്ത് ഒരു വ്യക്തിക്കെതിരെ വന്ന പ്രതിസന്ധി മാത്രമേ നീ അറിഞ്ഞുള്ളൂ. അന്ന് നീ പ്രാർത്ഥിച്ചു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വചനം പറയുന്നു, ഇസ്രായേലിലെ യെരൂശലേമിലെ സകല വിശുദ്ധന്മാരെ തകർത്തുകളെ എന്ന് പറഞ്ഞ് എല്ലാവരെയും കൊന്നുകളയാനുള്ള സമ്മതപത്രമായിട്ടാ ശൗല് വരുന്നേ. പക്ഷേ ശൗലിൻ്റെ കയ്യിൽ സമ്മതപത്രം വാങ്ങിയതോ, ഇസ്രായേൽ യെരൂശലേമിലെ സകല വിശുദ്ധന്മാരെ തകർക്കാൻ പദ്ധതിയിട്ടതോ സഭ അറിഞ്ഞില്ല. പക്ഷേ എൻ്റെ ദൈവം കണ്ടു. പ്രിയരെ, ഈ പകൽക്കാലം കേട്ടോ, സഭ അറിഞ്ഞു കഴിഞ്ഞാൽ സഭ വേദനിക്കുമെന്ന്, സഭയൊന്ന് ചഞ്ചലപ്പെടുമെന്ന്, സഭയൊന്ന് ഭയത്തിലാകുമെന്ന് ദൈവം അറിഞ്ഞിട്ട് അവരെ അറിയിക്കാതെ എൻ്റെ ദൈവം വിഷയത്തെ ഡീൽ ചെയ്തു. ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാ, നീ വേദനിക്കുമെന്നറിഞ്ഞിട്ട് ഈ പ്രതികൂലം നിന്റെ ജീവിതത്തിനകത്ത് ശത്രു ചെയ്തത് ആമേ നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഒന്ന് തകർന്നു പോകുമെന്നറിഞ്ഞിട്ട്, നീ പിന്മാറിപ്പോകുമെന്നറിഞ്ഞിട്ട്, നീ ആത്മീക ഗോളം വിട്ടു പോകുമെന്നറിഞ്ഞിട്ട്, നീ ദൈവകൃപയിൽ നിന്ന് വീണു പോകുമെന്നറിഞ്ഞിട്ട്, നീ തകർന്നു പോകുമെന്നറിഞ്ഞിട്ട്, റിയൽ ഖംശകാരതരകടക നിന്റെ ഹൃദയം ഒന്ന് ഉടയുമെന്നറിഞ്ഞിട്ട് ദൈവം പലതും അറിയിച്ചില്ല. പക്ഷേ നീ അറിയാതെ എൻ്റെ ദൈവം നിനക്ക് മുന്നമേ ചെന്ന് ചിലതിനെ നിരപ്പാക്കി, താമ്രവാതിലുകളെ ഇടിച്ചു, ഇരുമ്പോടാമ്പലുകളെ തകർത്തു, തകർക്കേണ്ട ചിലതിനെ തകർത്തു, ഉടക്കേണ്ട ചിലതിനെ താമെ ഉടച്ച് നിനക്ക് പാത നിരത്തി തന്നു. വചനം പറയുന്നു, ശൗലിൻ്റെ അടുക്കൽ ദൈവം ഇറങ്ങി വന്നിട്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ശൗലേ, ശൗലേ, എൻ്റെ സഭയെ ഉപദ്രവിക്കുന്നു എന്തെന്നല്ല ചോദിച്ചത്, എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? യെരൂശലേമിൽ പാർക്കുന്ന എൻ്റെ വിശുദ്ധന്മാരെ തകർക്കാൻ നീ പദ്ധതിയിട്ടപ്പോഴേ ഞാൻ നിന്നെ കണ്ടു കേട്ടോ. പകൽക്കാലം നീ അറിഞ്ഞില്ലേലും നീ പോലും അറിയാതെ ഇറങ്ങേണ്ടടുത്ത് ദൈവം ഇറങ്ങുന്നുണ്ട്.
പ്രവർത്തിക്കേണ്ടത് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നുണ്ട്. എത്രയോ ദിവസം ശത്രു നിന്റെ കുടുംബത്തെ തകർക്കാൻ വന്നതാ, നിന്റെ തലമുറ നിന്റെ ഭവനത്തിൽ നിന്ന് അകറ്റാൻ വന്നതാ, നിന്നെ ആത്മീകത്തിൽ അകറ്റാൻ വന്നതാ. അവിടെ ഒന്നും തകരാതെ നിർത്തിയത് നിനക്ക് മുൻപായി ഇറങ്ങിയൊരു ദൈവമുണ്ട്, നിനക്ക് മുൻപായി ചലിച്ചൊരു ദൈവമുണ്ട്. ശൗലിനോട് ചോദിക്കുന്നു, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? പകൽക്കാലം ആത്മാവിലൊരു ദൂത് കൈമാറാം. എത്ര വലിയ ഉലകത്തിലെ ശക്തികൾ വെളിപ്പെട്ടാൽ, എത്ര വലിയ ഭരണകൂടം നിന്നെ തകർക്കാൻ ശ്രമിച്ചാലും, എത്ര വലിയ അധികാരികൾ നിനക്കെതിരെ തിരിഞ്ഞാലും, നീ പോലും അറിയാതെ ചിലതിനെ ക്യാൻസൽ ചെയ്യും. ദൈവസഭ ഈ പട്ടണത്തിനകത്ത് രാജ്യങ്ങൾക്കകത്ത് വളരും. കാരണമെന്ത്? നമുക്ക് മുൻപായി സഞ്ചരിക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ കുടുംബം ദൈവം പണിയും. എന്തുകൊണ്ട്? നിനക്ക് മുന്നായി സഞ്ചരിക്കുന്ന ദൈവമുണ്ട്. അമ്മ നിനക്ക് വേണ്ടി വാതിലുകൾ തുറക്കും. എന്തുകൊണ്ട്? നിനക്ക് മുന്നമേ സഞ്ചരിച്ച് ഇരുമ്പോടാമ്പലുകളെ തകർക്കുന്ന, താമ്രവാതിലുകളെ ഇടിച്ച് നിനക്ക് വേണ്ടി വഴിയൊരുക്കുന്നൊരു ദൈവമുണ്ട്. വിശ്വസിക്ക്. നീ അറിഞ്ഞത് ചെറുതാ, നിന്നെ തകർക്കാനിട്ട പദ്ധതി വലുതാ. പക്ഷെ നീ അറിഞ്ഞില്ല. ദൈവം നിനക്ക് മുൻപായി ചെന്ന് അതിനെ വഴിമാറ്റി. നിന്റെ മുൻപിനകത്ത് നിന്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധി ചെറുതാ, നിനക്ക് നിന്റെ ജീവിതത്തിനകത്ത് ശത്രു കൊണ്ടിടാനിട്ടിരുന്ന രോഗം വലുതാ. നീ അറിഞ്ഞില്ല. നിനക്ക് മുമ്പേ ശത്രുവിനെ ചിതറിച്ച് ദൈവം നിന്റെ ജീവിതത്തിനകത്ത് സൗഖ്യം വെളിപ്പെടുത്തി. നിന്റെ തലമുറയുടെ ഭാവി തകർക്കാനിട്ട പദ്ധതി വലുതാ, പക്ഷെ അതെല്ലാം ദൈവം വെട്ടിമാറ്റി. വേണ്ടാത്ത ബന്ധങ്ങളെ ദൈവം വെട്ടിമാറ്റി, കുടുംബ തകർച്ചകളെ വെട്ടിമാറ്റി. ഇന്ന് നിലനിർത്തിയത് നിനക്ക് മുൻപായി ഇറങ്ങുന്നൊരു ദൈവം ഉള്ളത് കൊണ്ടാണ്. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ഈ ദൂത് നിങ്ങൾ സ്വീകരിച്ചാൽ, ഈ പകൽ എഴുതിയിട്ടോ, നിന്റെ മുന്നിൽ അടഞ്ഞുപോയ വാതിലുകൾ തുറക്കും. എങ്ങനെ തുറക്കും? അവൻ തകർക്കും. ഈ ശത്രു വച്ച ഇരുമ്പോടാമ്പലുകളെ തകർക്കും, താമ്രവാതിലുകളെ അവൻ ചിതറിച്ച് കളയും. ഷാരാതലകട നിന്റെ മുൻപിൽ വാതിലുകൾ തുറക്കും. കാരണം നിനക്ക് മുന്നമേ നടക്കുന്നൊരു ദൈവമുണ്ട്, നിന്റെ പാതകളെ നേരെയാക്കുന്നൊരു ദൈവമുണ്ട്. ഈ പകൽ വിശ്വസിക്ക്. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഈ നിമിഷം നിങ്ങൾ എവിടെ ഇരുന്നാലും എന്നോട് കൂടെ ഒരു വാക്കെങ്കിലും പ്രാർത്ഥിച്ചാൽ നിൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതം സംഭവിക്കും. സ്വർഗീയ നല്ല കർത്താവേ, ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. ഞങ്ങൾക്കൊരു ദൈവത്തെ അറിയാം. ഞങ്ങളുടെ വഴികൾ ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങളുടെ പാതകളെ നേരെയാക്കുന്നൊരു ദൈവം, ഞങ്ങൾക്ക് മുൻപായി സഞ്ചരിക്കുന്ന ദൈവം, ഞങ്ങൾക്ക് മുൻപിൽ അടഞ്ഞ എല്ലാ ഇരുമ്പോടാമ്പലുകൾ താമ്രവാതിലുകളെയും തകർക്കുന്ന ദൈവം. ഈ പകൽക്കാലം ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ പോലും അറിയാതെ ശത്രു രഹസ്യത്തിൽ ഇട്ട പദ്ധതികളെ പൊളിക്കുന്ന പകലായി മാറട്ടെ. ഞങ്ങൾക്ക് മുൻപായി ചലിക്കുന്ന പകലായി മാറട്ടെ. ഞങ്ങളത് കണ്ണുകൊണ്ട് ദൈവപ്രവർത്തികൾ കാണട്ടെ. ചിലതിൻ്റെ മാനസാന്തരത്തിന് കാരണമായി മാറട്ടെ. ചിലതിൻ്റെ മടങ്ങി വരവിന് കാരണമായി മാറട്ടെ. സത്യദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന പകലായി മാറട്ടെ. വാതിലുകൾ തുറക്കുന്ന പകലായി. ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ ഫേവർ അവരുടെ മേൽ വെളിപ്പെടട്ടെ. ഈ പകൽക്കാലം ഞങ്ങളുടെ മുൻപിൽ നടക്കുന്ന അങ്ങയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ പകൽക്കാലം ഞങ്ങളെ വഴി നടത്തിയാൽ ഞാൻ ഈ ജനത്തെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, നമുക്ക് മുൻപാകെ നടന്ന് നമ്മുടെ പാതകളെ നേരെയാക്കുന്ന ദൈവം, ഇരുമ്പോടാമ്പലുകളെ തകർക്കുന്ന ദൈവം, താമ്രവാതിലുകളെ ചിതറിക്കുന്ന ദൈവം നമുക്ക് വേണ്ടി വഴികളും വാതിലുകളും ഈ പകൽക്കാലം തുറന്നുതരും. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായ ദൈവദാസനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ആമേൻ, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവേ എന്നെ ഒന്ന് നയിച്ചാലും. God bless you. Amen.